പരീക്ഷ കഴിഞ്ഞിട്ടും 2 വർഷക്കാലം ഈ സ്ഥാപനത്തിൽ പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ സ്ഥാപനത്തിന്റെ വളർച്ച വ്യവസായ അടിസ്ഥാനത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. ലോകോത്തര സോഫ്റ്റ്വെയറും ഇന്നത്തെ മോഡേണായിട്ടുള്ള യന്ത്രങ്ങളുടെയൊക്കെ സഹായത്തോടെ ഈ വർഗ പ്രസ്ഥാനം മായങ്കോട് ടൈലറിംഗ് പാർക്ക് ഇന്ന് ഏകദേശം 500-ഓളം പേരുടെ ജീവിത ഉപാധിയായി വളർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയിൽ നാളത്തെ തലമുറയ്ക്ക് വേണ്ടി കാഞ്ഞിരക്കോട് കേരള ചരിത്രത്തിൽ ടൈലറിംഗ് മേഖലയ്ക്ക് വേണ്ടി ഒരു ക്യാമ്പസ് എന്ന് ആരും തന്നെ സർക്കാർ പോലും ചിന്തിച്ചിട്ടില്ലാത്ത കാലഘട്ടത്തിൽ തയ്യൽ തൊഴിലാളികളെ ഈ തൊഴിലിന്റെ കാലോചിതമായ മാറ്റങ്ങളിൽ നിന്ന് പിറകോട്ട് തള്ളാതെ അവരെ നിലനിർത്തി സംരക്ഷിക്കുന്നതിന് ഉതകുന്ന വിധത്തിലുള്ള ഒരാശയമായി All Kerala Tailors Association വളരെ ദൂരം സഞ്ചരിക്കപ്പെട്ട് കഴിഞ്ഞ കൗതുകമായ ആ കാഴ്ചയിൽ ഈ പരീക്ഷ എഴുതിയ കുട്ടികൾ ഒരു മാസം കൊണ്ടെങ്കിലും ഞങ്ങൾക്ക് ഈ നൂതനമായ ടെക്നോളജി ഇവിടുന്ന് ഒന്നും കൂടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവരും ഇപ്പം നമ്മളോടൊപ്പം ഇവിടെ ഉണ്ട്. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്, ഒരു തൊഴിൽ മേഖലയിലെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം മറ്റ് തൊഴിലും ഈ തൊഴിലും തമ്മിലുള്ള അന്തരങ്ങളെ സംബന്ധിച്ചാണ്. ഇപ്പോൾ ഒരു പഠിച്ച് ഡിഗ്രി എടുത്ത് ഒരു സർക്കാർ ജോലി എടുത്ത് മരണം വരെ അവരിനി ഏത് പ്രായക്കാരായാലും അവർക്ക് പ്രത്യേകിച്ച് വേറൊന്നും തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. ആ തൊഴിൽ അതുമായിട്ട് പോയി അവരുടെ ജീവിതം സുഭിക്ഷമായി. മറ്റേത് തൊഴിലിനും വ്യത്യസ്തമായി തയ്യൽ എന്ന് പറയുന്ന തൊഴിൽ മനുഷ്യരാശിക്കാകെ മോഡലുകളുടെ പിറകെ ജനം യാത്ര ചെയ്തുകൊണ്ടിരിക്കും കാലം വരെ ഈ തൊഴിൽ ഏത് പ്രായക്കാരനും അഭ്യസിച്ചില്ലെങ്കിൽ ആ ആൾ ഈ തൊഴിലിന് പുറത്തു പോകുന്നു, അവർ തൊഴിൽ രഹിതരാകുന്നു എന്ന് പറയുന്ന ആ കാലഘട്ടത്തെ നമുക്ക് തിരുത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. അവിടാണ് ഞാനിപ്പോൾ സൂചിപ്പിച്ച ഈ സാഹചര്യങ്ങളൊക്കെ AKTA FDGT tailoring college എന്ന് പറയുന്ന ഈ ഒരു ആശയം 2019-ൽ ഈ കുണ്ടറയിൽ തുടങ്ങിയ നാൾ മുതൽ ഇന്ന് വരെയുള്ള അനുഭവങ്ങളിൽ പരിവർത്തനങ്ങളിലൂടെ മാത്രമാണ് ഈ സ്ഥാപനത്തെ നമ്മൾ വളർത്തിയിട്ടുള്ളത്. ഈ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരായിട്ടുള്ള All Kerala Tailors Association ന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ: വരും തലമുറയിലേക്ക് നൂതനമായ ടെക്നോളജികൾ പഠിച്ച് വളർന്നു വരുന്ന ഒരു തലമുറയെ നമുക്ക് മുന്നേ നടത്തണം. അതിനോടൊപ്പം പ്രായഭേദമന്യേ ഈ തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവരും ഇതിനോടൊപ്പം തുടർന്ന് ജീവിച്ച് തൊഴിൽ അഭ്യസിച്ച് അവരുടെ ജീവിതം മെച്ചപ്പെടുത്തി കൊണ്ടുപോകണം. ഈ ആശയം ഇന്ന് 100% വിജയപഥത്തിലാണ് എന്നുള്ള ആ ഒരു സന്തോഷ കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ 24 ബാച്ചിലെ കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് വിതരണവുമായി അനുബന്ധിച്ച് ഇത്തരണത്തിലൊരു ചടങ്ങ് നമ്മളിവിടെ വെച്ചെങ്കിലും ഈ കഴിഞ്ഞ വർഷത്തെ പരീക്ഷ എഴുതിയ കുട്ടികളുടെ സെൻഡ് ഓഫ് കൊടുക്കാൻ ഇപ്പോഴത്തെ ലൈവ് ക്ലാസ്സിലുള്ള കുട്ടികൾ തയ്യാറായി ഒരു ദിവസം ചോദിച്ചപ്പോൾ ആഗസ്റ്റ് 15 എന്നൊരു ഡേറ്റ് ആ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഇന്നലത്തെ ഒരു സുപ്രധാനമായ ഒരു ദിവസം എൻ്റെ മുന്നിലുണ്ടായിരുന്നു. ആ ദിവസം വേറൊന്നുമല്ല, ഇന്നലെ ആഗസ്റ്റ് 14 തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ നിർണായകമായ ഒരു മീറ്റിംഗ് എറണാകുളം മറൈൻ ഡ്രൈവിലെ സർക്കാർ ഗസ്റ്റ് ഹൗസിൽ നടക്കുന്നു. 13-ാം തീയതി നന്നായി ഗൃഹപാഠം ചെയ്ത് കഴിഞ്ഞ ഏതാണ്ട് 26 വർഷക്കാലമായി തുടർച്ചയായി കക്ഷി രാഷ്ട്രീയത്തിന്റെ ഭരണമാറ്റങ്ങൾ പലതും കേരളത്തിൽ സംഭവിച്ചപ്പോഴും മാറ്റമില്ലാതെ തുടർച്ചയായി ഒരു ബോർഡിൽ കണ്ടിന്യൂ ചെയ്ത ഒരു പക്ഷേ അപൂർവം ബോർഡ് മെമ്പർമാരിൽ ഒരു ബോർഡ് മെമ്പർ എന്നുള്ള ഒരു വിശേഷണം എഫ്.സി. ബാബുവിനുണ്ട് എന്നുള്ളതിൽ 2025-ന് ഒരു അർത്ഥം ഉണ്ടാക്കണം. അതിനുവേണ്ടി ഗൃഹപാഠം ചെയ്തപ്പോഴാണ് തയ്യൽ തൊഴിലാളി ക്ഷേമനിധിയിലെ വൈകല്യങ്ങളിലെ ഏറ്റവും സുപ്രധാനമായി വർഷങ്ങളായി നമ്മൾ പോരാടിക്കൊണ്ടിരിക്കുന്ന റിട്ടയർമെന്റ് പെൻഷൻ വെട്ടിക്കുറച്ച സർക്കാർ നടപടിക്കെതിരെ നടത്തിയ പോരാട്ടങ്ങൾക്ക് ഒറ്റ വാക്കില് പേനാത്തുമ്പിലൂടെ വിരിഞ്ഞു വന്നതാണ് 2020-ൽ അംശാദായം 50 രൂപ അടയ്ക്കുന്ന തൊഴിലാളിക്ക് അവരെ റിട്ടയർമെന്റ് പരമാവധി 1.5 ലക്ഷം. ആ പരമാവധി 1.5 ലക്ഷം പറഞ്ഞേച്ച് ഉദ്യോഗസ്ഥർ ചെയ്ത നീചത്വം 50,000-ത്തിൽ താഴെയായിട്ട് അതിനെ വെട്ടിക്കുറച്ചതിനെതിരെ നടത്തിയ പോരാട്ട സമരങ്ങൾക്കൊക്കെ ഇന്ന് ഫലം കണ്ടിരിക്കുന്നത്, അതായത് ഇന്നലെ ഫലം കണ്ടു. ഇന്നലത്തെ ബോർഡിൽ ഐക്യകണ്ഠേന ബോർഡ് 1,01,150 രൂപ റിട്ടയർമെന്റ് കൊടുക്കുന്നതിന് അംഗീകാരം കൊടുത്ത ജീവിതത്തിലെ ഒരു വളരെ വിശേഷണമുള്ള ഒരു ബോർഡ് യോഗമാക്കി എനിക്കതിനെ വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞ ചാരിതാർത്ഥ്യം. അത് മാത്രമല്ല, 1999-ല് സംഘടന നടത്തിയ പോരാട്ടങ്ങളുടെ ഫലമായി ക്ഷേമനിധി ബോർഡിൽ സുപ്രധാനമായ ഒരു നിയമം സർക്കാർ വിജ്ഞാപനം ചെയ്ത അന്നത്തെ തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡില് മിനിമം പെൻഷൻ വേണേ 3 വർഷത്തെ സർവീസ്. ആ മിനിമം പെൻഷന്റെ സർവീസ് 9 വർഷക്കാലം വരെ മിനിമം പെൻഷനേ ഉള്ളൂ. ഈ 99-ല് 100 രൂപയെ തയ്യൽക്കാർക്ക് ഒരു പെൻഷൻ ഉണ്ടായിരുന്നു. 10-ാമത്തെ വർഷം മുതൽ ഈ 100 രൂപയുടെ കൂടെ 20 രൂപയും കൂടെ ചേർത്ത് സർവീസ് പെൻഷൻ കൊടുക്കാമെന്ന് ഒരു ഗസറ്റ് വിജ്ഞാപനം അന്നത്തെ സർക്കാർ പുറപ്പെടുവിച്ചു. പക്ഷെ ആ പുറപ്പെടുവിച്ച സർക്കാരിനോ തുടർന്ന് വന്ന സർക്കാരുകൾക്കോ 60 വയസ്സ് കഴിഞ്ഞ വാർദ്ധക്യരായ ജനങ്ങളോട്, തയ്യൽ തൊഴിലാളികളോട് നീതി പുലർത്താൻ കഴിഞ്ഞില്ല. മിനിമം പെൻഷൻ പല ഘട്ടങ്ങളിലുമായിട്ട് വളർന്നു. ആ വന്ന വളർച്ചകളിൽ 100, 200-ആയി, 400-ആയി, 600-ആയി, 1200-ആയി, 1600-ആയി. ഇപ്പൊ 1600 രൂപ പെൻഷനായിട്ട് ഏതാണ്ട് 7 വർഷത്തോളമായി. അപ്പോഴും ഒരു കാര്യം വിസ്മൃതിയിലാണ്. ഏതാണ്? 1999-ലെ സർവീസ് പെൻഷൻ പട്ടിക തുറന്നു നോക്കാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടും അനുസരിക്കാതിരുന്ന ക്ഷേമനിധി ബോർഡ് ഇതിന് വ്യക്തമായ ഒരു കരട് തയ്യാറാക്കിക്കൊണ്ട് ഇന്നലെ ഞാനത് ആ നടന്ന ബോർഡ് യോഗത്തിൽ അത് പ്രസന്റ് ചെയ്തപ്പോഴ് ഇന്ന് നമ്മുടെ ക്ഷേമനിധി ബോർഡിന്റെ ഈ വർഷത്തെ ഈ 2025-ന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് 30 വർഷം തികയുന്നു തയ്യൽ തൊഴിലാളി ക്ഷേമനിധി നിയമം കേരളത്തിൽ പ്രാബല്യത്തിൽ വന്നിട്ട്. അപ്പൊ അവിടെ 30 വർഷം സർവീസ് ഉണ്ടായി 2025-ൽ റിട്ടയർഡായ ഒരു തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം ആ 30-ൽ നിന്ന് 9 വർഷം മൈനസ് ചെയ്താൽ ബാക്കി 21 വർഷത്തിന്റെ ഗുണം 20 എന്ന് പറയുമ്പോൾ 420 രൂപ അവർക്ക് സർവീസ് പെൻഷൻ കിട്ടാനുള്ള അർഹതയുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ആ ബോർഡിനെ ബോധ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അത് അംഗീകരിച്ചു. നമ്മുടെ ഈ യോഗം നടക്കുന്നതിന് മുമ്പ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഫോൺ വിളി വന്നു. ഈ ഓണത്തിന് കൈനീട്ടമായി തയ്യൽ തൊഴിലാളികൾക്ക് സർവീസ് പെൻഷനോട് കൂടിയുള്ള വിതരണം റിട്ടയർമെന്റ് പെൻഷനെ സംബന്ധിച്ച് നടപ്പിലാക്കുന്നു ആകുന്നു എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ജീവിതത്തിലെ ഈ തയ്യൽ തൊഴിലാളി സംഘടനയുമായിട്ട് നടന്ന മുന്നോട്ട് നീങ്ങിയ വർഷങ്ങളുടെ പിന്നിൽ കാലഘട്ടം ആലോചിക്കുമ്പോൾ, ജീവിതത്തിന്റെ 43 വർഷങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ, ഇന്നലെ നടന്ന ഈ സാഹചര്യവും ഇത് ഓണത്തിന് മുമ്പ് 2025 സെപ്റ്റംബറിൽ നടക്കുന്ന ഓണത്തിന് മുമ്പ് കേരളത്തിലെ 5 ലക്ഷം തയ്യൽ തൊഴിലാളികളുള്ള ക്ഷേമനിധി ബോർഡിൽ റിട്ടയർഡായിരിക്കുന്ന 1,04,800-ഓളം പേരിൽ ഒരാളിലേക്കെങ്കിലും ഈ സർവീസ് പെൻഷനോട് കൂടി ഒരു പെൻഷൻ മേടിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ കേരളത്തിന്റെ ട്രേഡ് യൂണിയൻ രംഗത്തെ ഏറ്റവും വലിയൊരു പൊൻതൂവലായിരിക്കും തയ്യൽ തൊഴിലാളികളുടെ പോരാട്ടത്തിലൂടെ നേടിയതെന്നുള്ള കാര്യത്തിൽ നിസ്സംശയം നമുക്ക് ആരോടും അഭിമാനത്തോട് പറയാം. അവൻ പിന്നിട്ട വഴിയിലൂടെ നമ്മൾ യാത്ര തുടർന്ന് അവനേക്കാൾ കേമത്വത്തോടുകൂടി ഈ മേഖല കൈയടക്കാനാണ് നമ്മൾ പരിശീലനം, ഉൽപാദനം, വിപണനം, ക്ഷേമം എന്ന ആശയമായി പോയതെങ്കിൽ ഒക്ടോബർ 1 മുതൽ എഫ്.ഡി.ജി.ടിയുടെ ഈ സ്ഥാപനത്തിൽ 3 മാസത്തെ ആര്യ വർക്കിന്റെ ഒരു കോഴ്സ് തുടങ്ങുന്നു ബോട്ടിക്കിന് വേണ്ടി. 3 മാസത്തെ ഒരു കോഴ്സ് ഇവിടെ നിങ്ങൾ പങ്കെടുത്താൽ ബീഡ്സ് അടക്കമുള്ള ഡിസൈനുകൾ വെച്ച് ചെയ്യാൻ പറ്റുന്ന വിദഗ്ധ തൊഴിലാളിയായി ആര്യ വർക്ക് രംഗത്തേക്ക് നിങ്ങൾക്ക് മാറാം. ആര്യ വർക്ക് രംഗത്തേക്ക് മാറിയ ഒരു കല്യാണ ബ്ലൗസ് തുന്നക്കൂലി ഇന്ന് 8000, 10,000 രൂപ ഒരു ബ്ലൗസിന് തയ്യക്കൂലിയുണ്ട്. 250 രൂപയ്ക്ക് തയ്ക്കുന്നവരും കേരളത്തിൽ ബ്ലൗസ് വിൽക്കുന്നവരും. ഈ 8000-ത്തിന്റെത് ഇന്ന് കൂലി മേടിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതിലേക്ക് നടന്നു പോകാൻ നമ്മുടെ 10 പേരെ പിടിച്ചു ഉയർത്തണ്ടേ നമുക്ക്? അത് 3 മാസത്തെ ഒരു കോഴ്സ് ഇവിടെ തുടങ്ങുന്നു. രണ്ടാമത്, ഈ ബോട്ടിക്കിനെ ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഫാഷൻ ഡിസൈനിങ്ങിന് ഈ സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ ഡിസൈൻ പഠിപ്പിച്ച്, പാറ്റേൺ മേക്കിംഗ് പഠിപ്പിച്ച്, മെറ്റീരിയലിന്റെ ആധുനിക പരിശീലനങ്ങളെ, അതിന്റെ വ്യവസായ തന്ത്രങ്ങളെ പഠിപ്പിച്ച്, ഒരു മോട്ടിവേഷൻ ക്ലാസ്സോട് കൂടി 4 മാസത്തിന്റെ ഒരു കോഴ്സും കൂടെ നമ്മൾ ആരംഭിക്കുമ്പോൾ ആ കോഴ്സ് തീരുമ്പം ഒരു AKTA മെമ്പറാണ് ഈ കോഴ്സ് പാസ്സായി വരുന്നതെങ്കിൽ അവർക്കൊരു ബോട്ടിക്ക് തുടങ്ങാൻ രണ്ട് കാര്യം അനിവാര്യമാണ്. എന്താണ്? ഒന്ന്, ഓട്ടോമാറ്റിക് എംബ്രോയിഡറി മെഷീൻ വേണം. ആ മെഷീൻ എടുക്കാൻ സംഘടന അവർക്ക് ലോൺ കൊടുക്കും പ്രഥമമായിട്ട്. രണ്ട്, ഒരു ബോട്ടിക്കിലേക്ക് ഒരു ക്ലയന്റിനെ നമുക്ക് സാറ്റിസ്ഫൈഡ് ചെയ്യണമെങ്കിൽ മിനിമം ഒരു 20-25 ഡിസൈനെങ്കിലും നൂതനമായ മെറ്റീരിയൽ അവിടെ സ്റ്റോക്ക് വെക്കണം. ഒരു മെറ്റീരിയൽ ഒരു 4 കളറിൽ 30 മീറ്റർ വീതം വെക്കണമെങ്കിൽ 120 മീറ്റർ കുറയാതെ വരണം ഒരു ഡിസൈൻ അവിടെ വെക്കാൻ. ആ സ്ഥാനത്ത് നമ്മുടെ പാർക്കിൽ ഇത് 10 മീറ്റർ വീതം നിങ്ങൾക്ക് വളരെ ചെലവ് ചുരുക്കി ഇത് വാങ്ങിക്കൊണ്ടു പോകത്തക്ക രീതിയിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് അവരിത് ചെയ്യും.
അപ്പൊ ഈ രണ്ട് കോഴ്സുകൾ 25-ഓടുകൂടി നമ്മൾ പൂർണ്ണതയിൽ എത്തുമ്പോൾ സംഘടന ഇവിടെ നടത്തി വന്ന പ്രവർത്തനങ്ങളിലെ ചരിത്രമായ 25-ാം സമ്മേളനം കൊല്ലത്ത് വിജയിച്ചതുപോലെ ഒരു കാലത്തും തലമുറകളോളം 2025 എന്ന വർഷം നേട്ടങ്ങളുടെയും വിജയങ്ങളുടെയും വർഷമാക്കിക്കൊണ്ട് ഞാൻ ഈ പ്രഖ്യാപിച്ച ആര്യാവർക്കിന്റെയും ഈ പറയുന്ന ബോട്ടിക്കിലേക്കുള്ള 4 മാസത്തെ കോഴ്സിന്റെയും കൂടെ പൂർണ്ണത വരുത്തിക്കൊണ്ട് പോകുന്ന ആനന്ദകരമായ ഒരു 2025-നെ നമ്മൾ സ്വപ്ന സാക്ഷാത്കാരമാക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സർട്ടിഫിക്കറ്റ് വിതരണത്തിന് വന്ന കുട്ടികളുടെ പേര് വിളിച്ചിവിടെ ആ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതാണ്. അതിന് മുന്നോടിയായി നിങ്ങളുടെ ഏവരുടെ അനുവാദത്തോടെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
Manju S, Krishnendu S, Shiji Joykutty, Geethu S.